ഓ, ജാനുവല്ലേ അത്? ഞാൻ വരുമ്പോ തന്നെ ഓക്കും വരണ.
അതാടുന്ന് നോക്കി നോക്കുന്നേ.
അത് കീരി കൊണ്ട വാസല്ലേ അത്?
നാശം പിടിച്ച വർഗങ്ങൾ, ഇവരെന്നെ കണ്ടു എന്നാ തോന്നുന്നത്.
ഇരുവസു ഞാൻ നിങ്ങളെ കണ്ടു, ഒളിക്കണ്ട. ഓൻ എന്നെ പ്രേമിക്കാൻ കൊറേ നടന്നില്ലല്ലോ.
ജാനു, നാരായണി രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടല്ലോ. രണ്ടുപേരും കീരിയും പാമ്പും ആണല്ലോ.
ഗിരിവാസു, എന്തുണ്ടാ വിശേഷം?
ഇത് വിശേഷം, ഗുണ്ടാ പണിയെടുത്ത് ഇങ്ങനെ ജീവിക്കുന്നു.
നിനക്ക് 20 വയസ്സാകുമ്പേ നീ പുറകെ നടക്കുന്നുണ്ടല്ലോ. ഇന്നും നിന്റെ ഭ്രാന്ത് മാറിയിട്ടേ?
ഏ നിങ്ങളെന്താ ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാൻ പാടണ്ട.
നീ ആ തല്ലും പിടിയെല്ലാം ആക്കുന്ന, കത്തിയെല്ലാം പിടിച്ച് നടക്കുന്നുണ്ടല്ലേ ഞാൻ കെട്ടാഞ്ഞിനി.
അയ്യടോ, ഞാൻ ഈ കത്തിയും പിടിച്ച് നടക്കുന്നേ ഉള്ളൂ. സത്യത്തിൽ ഞാനൊരു ഗുണ്ടയൊന്നുമല്ല. സത്യം പറഞ്ഞാലുണ്ടോ, ഞാനൊരു ഈച്ചേനെ പോലും എനക്ക് കൊല്ലാൻ പറ്റൂല.
ഓ, നിന്റെ ഒരു കാര്യം, അവന് മാല കാണുന്നില്ലല്ലോ.
ഏ, മാല കാണുന്നില്ലേ?
ഓ, മാല കാണുന്നില്ല. ആരോ എടുത്തിട്ട് പോയേ?
ഏ, മാല കാണുന്നില്ലേ? എന്താ ഇത്?
ആരാടി എന്റെ മാല നീയല്ലേ എടുത്തേ?
നീ എന്താടി പറഞ്ഞത്?
ഒരു മാലയുടെ പേരും പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ തച്ച് ചാവുമല്ലോ.
ഞാൻ മാലയൊന്നും എടുത്തിട്ടില്ല. നീ എന്നെ കല്യാണം നോക്കിയത് നീ അല്ല കള്ളി.
ആണേച്ചി, നിങ്ങൾ ആ മാല എടുത്തിനെങ്കിൽ തിരിച്ചു കൊടുക്ക്.
എടാ, ഞാനൊന്നും എടുത്തിട്ടില്ലടാ.
മാല കാക്ക കൊത്തി കൊണ്ടുപോയതാണ് കേട്ടോ. അതാ മരത്തിന്റെ മുകളിലിരിക്കുന്ന ആ കാക്ക.
ഏ?
ഏ.
വേഗം പോയിട്ട് ആ കാക്കേനെ പിടിക്കാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ മാലയും കൊണ്ട് കാക്ക ഇങ്ങ് പോകും.
കാക്കേനെ കൊണ്ട് തോറ്റുവല്ല.
വാ, നമുക്ക് എങ്ങനെ കാക്കേനെ പിടിക്കാലാ?
ആ കാക്കേ, ആ മാല താഴേക്കിട്. ഞാൻ ഗുണ്ടവാസമാണ് പറയുന്നത്.
കാക്കേ, ആ മാല കൊടുക്ക് കാക്കേ, അല്ലെങ്കിൽ ഞാനാണ് കള്ളി.
ഞാൻ കെട്ടാൻ വെച്ച താലിയാന്ന് കല്യാണം കഴിക്കുമ്പോ താ കാക്കേ.
ഒരു കല്ലെടുത്തിട്ട് എറിഞ്ഞാൽ ഈ കാക്കക്ക് പേടി വരും.
നീ എന്ത് പണിയാ എടുക്കുന്നടാ? ആ മാലയും കൊണ്ട് കാക്ക പറന്നു പോവില്ലേ?
അയ്യോ, എന്റെ മാല!
അയ്യോ, മാല കിട്ടി, മാല കിട്ടി. ഞാനൊരു ഗുണ്ടയാണെന്ന് കാക്കക്ക് മനസ്സിലായി കാണും. അതാണ് എൻ്റെ മുമ്പിൽ തന്നെ മാല കൊണ്ടിട്ടത്. കണ്ടാ, ഇതാ.
ഏ, മാല കിട്ടിയാ?
ഈശ്വരാ!
ജാനു, ഇതാ നിന്റെ മാല. ഈ കീരിവാസു ആരാണെന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേ?
ഏതാ, നിനക്ക് മാല കിട്ടിയല്ലപ്പാ, സന്തോഷായില്ലേ?
ഇനിയിപ്പോ എൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ പോവാ.
ഇതൊക്കെ ഇരുവാശു, നീ പോലെ, എന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം? ഞാനൊരു പാവം ഗുണ്ടയല്ലേ, നിങ്ങൾക്ക് എന്നോട് എന്താ പറയാനുള്ളത്? അതെ, ഞാൻ തിരക്കുള്ള ഒരു ഗുണ്ടയാണ്. നിങ്ങൾ പറയുന്നെങ്കിൽ പെട്ടെന്ന് പറ.
ചെല്ലടി, ആ മാലയൊന്ന് എന്റെ കഴുത്തിൽ കൊണ്ട് ഇട്ട് കൊടുക്ക്. ഇനി എപ്പാണ് ചെല്ലടി, ഇനി എപ്പാന്ന് കല്യാണം? ഓ, കഴുത്തിലിടടി.
നീ എന്ത് പണി എടുക്കുന്ന? ഓനല്ലേ എന്റെ കഴുത്തിൽ മാല ഇടുണ്ട്.
ഇത് തന്നെ രാമേന്ദ്ര, അത് നൂരിച്ച് ഇവിടെ കഴുത്തിലിട്ട് കൊടുക്ക്.
അല്ല, പെട്ടെന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു കല്യാണം വന്നപ്പോഴേ എന്താ ചെയ്യണമെന്ന് നിനക്കറിയില്ല. ഏതായാലും കിടക്കട്ട്.
ആ ഗുണ്ടേനെ കെട്ടാനാ എന്റെ വിധി.
ഒരു ഗുണ്ടയായ എന്നെ വെറൊരു ഉണ്ടയാണെന്ന് പറഞ്ഞ് അപമാനപ്പെടുത്തിയില്ലേ? നടക്കടി വീട്ടിലേക്ക്.
അയ്യോ.